കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. ചോതി നക്ഷത്രം. ചോതി നല്ലൊരു നാളാണ്. ചോതിയിൽ ജനിച്ചവരൊക്കെ മഹാന്മാരായിട്ടുണ്ട്. സ്വാതി തിരുനാൾ എന്ന് വെച്ചാൽ ചോതി നക്ഷത്രത്തിൽ ജനിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹം ഒരു 32 വയസ്സൊക്കെ ജീവിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും അറിയപ്പെടുന്ന കലാകാരനായി സംഗീതം ഇന്നിൻ്റെ ഈ നില ശാസ്ത്രീയ സംഗീതത്തിന് ഇത്രയും ഒരു നേട്ടങ്ങളൊക്കെ കിട്ടാൻ കാരണം, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്ഥിതിയിൽ ശാസ്ത്രീയ സംഗീതത്തെ കൊണ്ട് എത്തിക്കാൻ അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ അതിഗംഭീരമാണ്. ഞാൻ അതിനെപ്പറ്റി പറയല്ല. ഈ ചോതി നക്ഷത്രക്കാർ അവർക്കൊക്കെ സംഗീതം പഠിച്ചാൽ വളരെ നല്ലതാണ്. പഠിച്ചിട്ടില്ലെങ്കിൽ തന്നെ അവർക്ക് അതിൻ്റെ തുടക്കത്തിൻ്റെ ആ രേഖ എങ്ങനെയാണ് അതിൻ്റെ എടുക്കേണ്ടത് നിൽക്കേണ്ടത് ആസ്വദിക്കാൻ പറ്റുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. ചോതിപ്പെണ്ണ് അകത്തുണ്ടെങ്കിൽ ചോറ്റിന് മുട്ടില്ല എന്നൊരു പ്രമാണമുണ്ട്. കാരണം സ്ത്രീകൾക്കും വളരെ വിശേഷമാണ് ചോതി നക്ഷത്രം. ചോതിക്കാരിയായിരിക്കും പെൺകുട്ടി അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ പട്ടിണി കിടക്കേണ്ട അവസ്ഥ സംജാതമാകുകയില്ല. എങ്ങനെയെങ്കിലും അവർക്ക് രക്ഷപ്പെടാൻ സാമഗ്രികൾ കിട്ടും, അല്ലെങ്കിൽ കൃഷി ചെയ്തതിന് നേട്ടങ്ങൾ കൂടാം, അല്ലെങ്കിൽ നല്ല ജോലി ഉണ്ടായിട്ട് അതുകൊണ്ടുള്ള സാമ്പത്തിക നേട്ടം നന്നായിട്ട് ഭക്ഷണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ പലതുകൊണ്ടും അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രക്കാർ. അതുകൊണ്ട് ചോതി നക്ഷത്രം ഇവിടെയും വളരെ നല്ലതാണ്. വ്യാഴത്തിൻ്റെ പകർച്ച ചോതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ചോതി നക്ഷത്രക്കാർക്ക് വീണ്ടും പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, ഒരു സ്ഥലം വാങ്ങാനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിന് അറിയാതെ തന്നെ അതിൻ്റെ 3 ഇരട്ടി 4 ഇരട്ടി വിലക്ക് കിട്ടുന്നൊരു സാഹചര്യം ഭാവിയിൽ വന്ന് ചേരും. അതുമാതിരി തന്നെ ലഭിക്കില്ല, അതൊന്നും അത്രയും നന്നായിട്ട് പരീക്ഷയൊന്നും എഴുതിയിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികൾക്ക്, നല്ല വ്യക്തികൾക്ക് അവർക്ക് പരീക്ഷയിൽ പാസ്സാവുകയും സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുകയും അതോടുകൂടി അവർക്ക് നല്ല ജോലി, സർക്കാർ ജോലി ലഭിക്കുകയും ചെയ്യുന്നതാണ്.
അപ്പോൾ ജോലിക്കാര്യത്തിൽ പ്രശ്നമില്ല. പിന്നെ ആരോഗ്യ സംരക്ഷണം, കുട്ടികൾക്കൊക്കെ കളികളൊക്കെ നടത്തുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ വീഴ്ച സൂക്ഷിക്കാനുള്ളൊരു ലക്ഷണമുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ച് മാത്രം കളികളിൽ ഏർപ്പെടുക. അതുമാതിരി യാത്രാ സമയത്ത് നമ്മൾ സാധനങ്ങളൊക്കെ മറന്നു വെക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ യാത്രാവേളകളുടെ ഒരു പ്രത്യേക ശുഷ്കാന്തി കാരണം നമ്മളെല്ലാം കൊണ്ടുപോയ സാധനങ്ങളൊക്കെ എടുക്കാടക്ക് മറക്കാം, അല്ലെങ്കിൽ കള്ളന്മാരെന്നുള്ള ഉപദ്രവം ഉണ്ടാവാം. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. പക്ഷേ ഇവർക്കൊക്കെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ളൊരവസരം ഈ തുലാക്കൂറുകാർക്ക്, അതായത് ചോതി നക്ഷത്രക്കാർക്കുണ്ട്. അപ്പോൾ അതിനുള്ള സാഹചര്യം വന്നു ചേരും. അപ്പോൾ സകുടുംബം അവർക്ക് വിദേശ രാഷ്ട്രങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള അവസരമുണ്ടാകും. വലിയ വിഷമമൊന്നും കൂടാണ്ട് അവിടെ ചെന്നാൽ നല്ല സ്വീകരണം ലഭിച്ച് കുറച്ച് ദിവസമൊക്കെ കൂടി വലിയ ചെലവില്ലാതെ അവർക്ക് തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരാൻ കഴിയും. ഇത് ഈ ചോതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. അവർക്ക് എന്തെങ്കിലും ചില കലാപരിപാടികളോ കഴിവുകളോ ഉണ്ടെങ്കിൽ ആ കഴിവുകളെ അന്യർക്ക് മനസ്സിലാക്കി കൊടുക്കാനും അവരെ സഹായിക്കാനുമായിട്ട് അത് ഉപയോഗിച്ചാൽ നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്നതാണ്. മാതാപിതാക്കളെ വളരെയധികം സ്നേഹിക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. കുടുംബക്കാരെ മുഴുവൻ, ഇപ്പോൾ സഹോദരങ്ങളെ ആയാലും അവരുടെ കുട്ടികളായാലും മരുമക്കളെയായാലും അച്ഛനെയായാലും മുത്തച്ഛനെയായാലും എല്ലാവരും സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കും ചോതി നക്ഷത്രക്കാർ. അവർക്ക് വെറുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ ചോതി നക്ഷത്രത്തിലുള്ള വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കും അവരുടെ പാർട്ട്ണർമാർ. എന്തൊക്കെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, വലിയ ശ്രദ്ധിക്കാത്ത ആൾക്കാരാണെങ്കിലും അവരുടെ ഭക്ഷണ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ അവർ ശ്രദ്ധിക്കാറുണ്ട്. അത് വേണ്ടതാണ്. നായ്ക്കളിൽ നിന്നൊക്കെ അകന്ന് നിൽക്കണം. കാരണം നായ്ക്കളിൽ നിന്നുള്ള ശല്യം വരാൻ സാധ്യത ഏറെയുള്ളൊരു കാലഘട്ടമാണ്. ചൂടൊക്കെ കൂടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നായ്ക്കളിൽ നിന്നുള്ള ശല്യം ധാരാളം ഉണ്ടാവാം. അതിൽ നിന്ന് അകന്ന് നിൽക്കണം. അതുപോലെ തന്നെ ആന, അങ്ങനത്തെ മൃഗങ്ങളൊക്കെ ആളെ അതിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുകയാണ് ആവശ്യം. പ്രത്യേകിച്ചും ഈ ചൂട് കൂടുന്നതെന്ന് പറയുമ്പോൾ വെടിക്കെട്ടിൻ്റെ അടുത്തൊന്നും പോയി നിൽക്കരുത്. അത് ചോതി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇടവത്തിലാണ് വ്യാഴം നിൽക്കുന്നത് പകരുമ്പോൾ. അപ്പോൾ ചോതി നക്ഷത്രക്കാരെന്ന് കണക്കാക്കുമ്പോൾ അത് അഷ്ടമത്തിലാണ് പോയിട്ട് നിൽക്കുന്നത്. അഷ്ടമത്തിൽ അങ്ങനെ വ്യാഴം നിന്നാൽ അത് മോശം. അഷ്ടമി ഹരിതോ ബാലി എന്നൊക്കെ പറയാറുണ്ട്. ബാലിക്ക് ഒളിയമ്പ് കൊണ്ട ഒരു കാലഘട്ടമാണെന്നാണ് പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഈശ്വരൻ തന്നെ വന്നിട്ട് അവതരിച്ചിട്ട് തന്നെ വധിക്കുക എന്നുള്ള കഥകളുണ്ടായിട്ടുണ്ടല്ലോ ബാലിയെ പറ്റിയിട്ട്. അത് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുമ്പോഴാണ്. അപ്പോൾ ചോതി നക്ഷത്രക്കാരുടെ അഷ്ടമമാണ് ഇടവക്കൂറ്. അപ്പോൾ ഇടവക്കൂറിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. ഇതുവരെ ഏഴിലായിരുന്നു, അത് അഷ്ടമത്തിലേക്ക് കടക്കുന്നു. അതും മോശമാണ്. അപ്പം ചില കാര്യങ്ങൾ മോശമാകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. അപകടങ്ങളില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. നന്നായി സംസാരിക്കുക, മര്യാദ മാത്രം സംസാരിക്കുക, ആരുമായിട്ടും വഴക്കിന് പോവാതിരിക്കുക. ആഫീസിലെ സുഹൃത്തുക്കളായാലും ശരി, അല്ലെങ്കിൽ സഹപ്രവർത്തകരായാലും ശരി, അവരൊന്നും ദേഷ്യപ്പെട്ടിട്ടുള്ള സംസാരം നമ്മൾ കുറയ്ക്കുക. അവർക്ക് ഒരു വിഷമം തോന്നുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കാതിരിക്കുക. പ്രവൃത്തി കൊണ്ടും അവർ നല്ലതാണെന്ന് തോന്നിക്കുക. ഇതൊക്കെ ചെയ്താൽ ഒരു വിഷമം കൂടാതെ ഈ CHOTHI നക്ഷത്രക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം അനുഗ്രഹമായിട്ട് മാറാൻ കഴിയും. കാരണം ഒരു നക്ഷത്രം കൊണ്ടോ ഒരു ഗ്രഹം കൊണ്ടോ മാത്രമല്ലോ ഈ വിധിയൊക്കെ പറയുന്നത്. അപ്പോൾ അവർക്ക് അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് ഒരു മോശമുള്ളൊരു കാലഘട്ടം അല്ല എന്ന് പറയണം മറ്റ് ഗ്രഹങ്ങളെ നോക്കുമ്പോൾ. ഇപ്പോൾ ശുക്രൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോഴായാലും ശനിയുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോഴായാലും അവർക്ക് മോശം സംഭവിക്കുന്ന ഒരു കാലഘട്ടമല്ല CHOTHI നക്ഷത്രക്കാർക്ക്. ആ ഗ്രഹങ്ങളെ പറ്റി ഇവിടെ പരാമർശിക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടുത്തെ വിഷയം ഈ മേടക്കൂറിൽ നിന്ന് എടവക്കൂറിലേക്ക് വ്യാഴം സഞ്ചരിക്കുമ്പോൾ എന്തൊക്കെ പ്രതിഭാസമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പറയേണ്ടത്. അതൊട്ടും മോശമല്ല. പക്ഷേ എങ്കിലും ഈ സാധാരണഗതിയിൽ ഈ അഷ്ടമത്തിലേക്ക് വ്യാഴം വന്നത് കൊണ്ടാണ് കുറച്ച് ദോഷം പറയുന്നത്. അതൊന്നും സാരമുള്ളൊരു കാര്യമല്ല എന്ന് പ്രവൃത്തി വഴിപാടുകൾ കഴിക്കുക, രാജബഹുമാനം, ഉന്നത സ്ഥാനമാന ലബ്ധി, അപ്രതീക്ഷിതമായിട്ട് ധനം ലഭിക്കൽ, വിദേശീയ ധനം ലഭിക്കൽ, വീഴ്ചകളിൽ നിന്ന് അത്ഭുതകരവണ്ണം രക്ഷപ്പെടൽ, മറ്റു രാജ്യങ്ങളിൽ ദർശനം നടത്താനോ അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിന് സാഹചര്യമൊരുക്കൽ, ഇതെല്ലാം CHOTHI നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് സിദ്ധിക്കുന്ന സൽഫലങ്ങളാണ്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.